ഉള്ള കാര്യം പറയാലോ, ഞാൻ അങ്ങനെ ജിന്റോയെ കുറ്റം പറയത്തൊന്നുമില്ല. കാരണം കഴിഞ്ഞ ഒരാഴ്ച എന്തായിരുന്നു നെകളിപ്പ്. പവർ റൂമിന് പവറില്ല, പവർ മെമ്പേഴ്സിന് പവറില്ല, പവർ റൂമിന് പവറില്ല എന്നും പറഞ്ഞ് സമരം, ബഹളം. അതിനു പുറമെ ബിഗ് ബോസിന്റെ അടുത്ത് കംപ്ലൈന്റ്, പവർ ടീമിനെ പിരിച്ചുവിടാൻ സമരം, പവർ ടീം പുതിയത് വേണമെന്ന് പറഞ്ഞ് സമരം, ലാലേട്ടന്റെ മുന്നി സമരം, പിന്നി സമരം, എന്തൊക്കെ ആയിരുന്നു. ഇപ്പൊ എന്തേ കുരു പൊട്ടുന്നുണ്ടോ? ജിന്റോ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ എല്ലാ ഡിസിഷൻസും ഒന്നും ശരിയാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എന്ന് വെച്ചാൽ ജിന്റോ കുറെ മണ്ടത്തരങ്ങൾ പറയുന്നുണ്ട്, പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ജിന്റോ നല്ല കാര്യങ്ങളും പറയുന്നുണ്ട്. ജിന്റോ ഗെയിം കളിക്കുന്നുണ്ട്, സ്ട്രാറ്റജി ഉണ്ട്, പ്ലാനിംഗ് ഉണ്ട്, പലതും വിജയിക്കുന്നുണ്ട്, ചിലത് പാളിപ്പോകുന്നുണ്ട്. ജിന്റോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. അൻസിബയെ പോലെ പരദൂഷണം പറച്ചിൽ മാത്രമല്ലല്ലോ, ജിന്റോ എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യുന്നില്ലേ? ജിന്റോ കളം നിറഞ്ഞു നിൽക്കുകയല്ലേ? അപ്പോ തുഗ്ലക്കിന്റെ ഭരണമാണെന്നാണ് ചിലർ പറയുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ കുത്തഴിഞ്ഞു കിടന്ന അല്ലെങ്കിൽ യാതൊരു തരത്തിലുമുള്ള ഉത്തരവാദിത്വമില്ലാത്ത ഒരു വീട്ടിൽ ഒരു ഭരണം സ്ഥാപിക്കാനായിട്ട് ഒരാൾ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ തുഗ്ലക്കായിട്ടൊക്കെ തോന്നും. കഴിഞ്ഞ വീക്കിലെ പവർ ടീമിന്റെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു? ഒരു വിലയും ആരും കൊടുത്തില്ല. ഇവിടെ ജിന്റോ കട്ടയ്ക്ക് നിന്ന് ഭരിക്കാൻ ശ്രമിക്കുകയാണ്, ശരിയാണെന്നേ, പരിധി വിടുന്നുണ്ട്. ജിന്റോ കുറച്ച് ഓവർ ആവുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയതുപോലെ എനിക്കും തോന്നി. ആളിപ്പോ എന്താ ഇത് നെഗറ്റീവ് ആയതെന്നും തോന്നി. പക്ഷേ ഇത് പഴയ ജിന്റോ അല്ല, പവർ റൂമിലെ രാജാധികാരങ്ങളുള്ള ജിന്റോയാണ്. കഴിഞ്ഞ ആഴ്ച അവിടെ തേരാപ്പാര നടന്ന സാധാരണ പ്രജയിൽ നിന്ന് ഇന്ന് ബിഗ് ബോസ് വീട്ടിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തിരിക്കുന്നവരിൽ ഒരാളാണ്. അപ്പോ ആ വ്യക്തിക്ക്, സർവാധികാരിയായ ആളിന് പണ്ടത്തെ ജിന്റോയെ പോലെ കണ്ണാടിയിൽ നോക്കി കോപ്രായം കാണിക്കാനോ അല്ലെങ്കിൽ പെട്ടെന്ന് വിളിക്കുമ്പോൾ എന്തോ എന്ന് പറഞ്ഞ് മറ്റേ സിനിമയിൽ ഓടുന്നത് പോലെ, നമ്മുടെ സ്വരാജ് വെഞ്ഞാറമ്മൂട് ഓടുന്നത് പോലെ എന്നെ വിളിച്ചാന്ന് ചോദിച്ചുകൊണ്ട് ഓടാനോ പറ്റില്ല. അത് കഴിഞ്ഞ ആഴ്ചത്തെ ജിന്റോ. ഈ ജിന്റോ വേറെ ജിന്റോ, പുതിയ ജിന്റോ 2.0, അതായത് നമ്മുടെ സർവാധികാരി ജിന്റോ. അധികാരം കാണിക്കും, പവർ അത് കാണിക്കാനുള്ളതാണ്. അതാണ് ജിന്റോ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പവർ നല്ലതിനും ഉപയോഗിക്കുന്നുണ്ട്, മോശം കാര്യത്തിന് ഉപയോഗിക്കുന്നുണ്ട് എന്നത് സത്യം. പക്ഷേ പവർ റൂമിന്റെ പവർ പോരാന്ന് പറഞ്ഞിരുന്ന bigg boss malayalam season 6 house മേറ്റ്സിന് അവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്ന തുഗ്ലക്ക് ജിന്റോയാണ് ഇപ്പോഴത്തെ താരമെന്നേ എനിക്ക് പറയാനുള്ളൂ. ജിന്റോ തുഗ്ലക്കായിട്ട് ഭരണം തുടരട്ടെ. അവിടെയുള്ള ഹൗസ് മേറ്റ്സിന് ആ ഭരണത്തെ അട്ടിമറിച്ച് അധികാരത്തിലേക്ക് എത്താനാണല്ലോ ചലഞ്ചേഴ്സ് ടാസ്ക്. അവരതിന് ശ്രമിക്കട്ടെ, അധികാരം പിടിച്ചെടുക്കട്ടെ, തുഗ്ലക്കിനെ താഴെ ഇറക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ. എന്തായാലും പവർ റൂമിന്റെയും പവർ മെമ്പേഴ്സിന്റെയും അധികാരവും ആ ഒരു പവറുമാണ് ജിന്റോ ഇന്ന് കാണിക്കുന്നത്. അത് നല്ലതിനും ചീത്തയ്ക്കുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് പുള്ളിയുടെ ഒരു ഗെയിമായിട്ട് കൂടി കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.